നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയുടെ പുതിയ നിയമ നടപടികൾ, അതായത് കൃത്യമായി പറഞ്ഞാൽ സംസ്ഥാന ഗവർണർമാർക്കും അതുപോലെ രാഷ്ട്രപതിക്കും ഒരുപോലെ പ്രഹരം നൽകുന്ന രീതിയിലുള്ള നടപടികൾ ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസിനെ പരമോന്നത അധികാരം രാഷ്ട്രപതിക്കാണ് എന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്താൻ മുൻപ് ദ്രൗപദി മുർമു ശ്രമിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വീണ്ടും എടുത്തിട്ട് തന്നെയാണ് ആ വിഷയം കൃത്യമായി പഠിച്ച് ജസ്റ്റിസ് സൂര്യകാന്ത് വിഷയം അവതരിപ്പിക്കുന്നത്. ഡൽഹി ഹൈക്കോടതി അടക്കം പല ഹൈക്കോടതിയിലെ ജഡ്ജിമാരുടെ വിഷയങ്ങൾ താൻ മനസ്സിലാക്കുകയാണെന്നും അവർക്കെതിരെയുള്ള നടപടിക്രമങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് കേന്ദ്ര സർക്കാരിനെതിരെ വാളോങ്ങുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ അവരുടെ റിയാക്ഷൻ എന്നത് അത് അപകടകരമാകുന്ന രീതിയിലേക്ക് തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ ഭയം ലവലേശം കാണിക്കാതെ തന്നെയാണ് സൂര്യകാന്ത് കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകുന്നത്. ഇന്ത്യൻ ഭരണകൂടത്തെ, ഇന്ത്യൻ ഭരണഘടനയെ എല്ലാ രീതിയിലും എങ്ങനെയൊക്കെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നതെന്ന് ഉത്തമ ബോധ്യമുള്ള ഭരണഘടനയുടെ കസ്റ്റോഡിയൻ അല്ലെങ്കിൽ കാവലാളായിട്ടുള്ള വ്യക്തി, അദ്ദേഹം തൻ്റെ മുൻഗാമികളായിട്ടുള്ള വ്യക്തികളുടെ കൃത്യമായ അവരെടുത്തിട്ടുള്ള നിലപാടുകൾക്ക് ഒരു അംശം പോലും മാറ്റം വരുത്താതെ എടുക്കുന്ന പുതിയ തീരുമാനങ്ങൾ, ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, ഇന്ത്യയുടെ സാമ്പത്തിക മാന്ദ്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ചീഫ് ജസ്റ്റിസ് എടുത്തിരിക്കുന്ന നടപടിക്രമങ്ങൾ, സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ നടപടിക്രമങ്ങൾ ഓർഡിനൻസ് മുഖേന രാഷ്ട്രപതിയെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് നിയമമാക്കി മാറ്റുന്ന രീതികളെ പോലും പരിപൂർണമായി ചീഫ് ജസ്റ്റിസ് അതിനെ എതിർക്കുന്നുണ്ട്. സംസ്ഥാനങ്ങൾക്ക് കൃത്യമായി കേന്ദ്രം നൽകേണ്ട ജി എസ് ടി ആനുപാതിക കണക്കുകളെക്കുറിച്ചും കൃത്യമായി ചീഫ് ജസ്റ്റിസ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജി എസ് ടിയുടെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാർ ചില കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും എടുക്കുന്ന നിലപാടുകൾ അത് വളരെയധികം സംസ്ഥാനങ്ങളെ ചൊടിപ്പിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ പരിപൂർണമായി അവഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പോലും ചീഫ് ജസ്റ്റിസ് ചില നിലപാടുകൾ കടുപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള നയങ്ങളോട്, പ്രത്യേകിച്ചും അവർക്ക് രാഷ്ട്രീയപരമായി സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളെ അവർ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന നയങ്ങളോട് സുപ്രീം കോടതി കർശനമായിട്ടുള്ള താക്കീത് അത് നൽകിക്കൊണ്ടിരിക്കുകയാണ്.